രമ പത്മനാഭൻ, 12-ാം വാർഡ് LDF സ്ഥാനാർത്ഥി. നാട്യങ്ങളില്ലാത്ത നാട്ടുകാരി, വിനയത്തിൻ്റെയും എളിമയുടെയും വിശാല മനസ്സിനുടമ, കാരുണ്യത്തിൻ്റെ നിറകുടം. നല്ലതായാലും ചീത്തയായാലും എവിടെയും എന്തും മുഖം നോക്കാതെ തുറന്നു പറയുന്ന സ്വഭാവം, സ്നേഹത്തിൻ്റെ നിറകുടം, രാഷ്ട്രീയ സാംസ്കാരിക മണ്ഡലങ്ങളിൽ വർഷങ്ങളേറെയുള്ള പരിചയ സമ്പത്ത്, കുടുംബശ്രീയുടെ മുന്നണി പോരാളി, നല്ലൊരു കുടുംബിനി. പറയാൻ ഇനിയും വാക്കുകളേറെ. മടിക്കൈ പഞ്ചായത്ത് 12-ാം വാർഡിന്റെ വികസനത്തിന് മാറ്റുകൂട്ടാൻ, വാർഡിനെ നയിക്കാൻ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ ജനവിധി തേടുന്ന നമ്മുടെ ഏവരുടെയും സ്വന്തം നാട്ടുകാരി, LDF സ്ഥാനാർത്ഥി രമ പത്മനാഭൻ. മടിക്കൈ ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന രമ പത്മനാഭനോടൊപ്പമാണ് നമ്മളിന്ന്. നാട്യങ്ങളില്ലാത്ത നാട്ടുകാരിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. ആദ്യമായിട്ടല്ലേ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്? അപ്പം എങ്ങനെയാണ് മുന്നോട്ടുള്ള പ്രയാണം, അതിനെക്കുറിച്ച് സങ്കല്പം?
ആദ്യമായിട്ടാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. മത്സരിക്കുന്നത് ആദ്യമായിട്ടാണെങ്കിലും മടിക്കൈ പഞ്ചായത്തിനകത്ത് ഒരു 25 വർഷക്കാലത്തെ പ്രവർത്തന പരിചയമുണ്ട്. മെമ്പറായിരുന്നില്ലെങ്കിൽ പോലും എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും 12-ാം വാർഡ് എന്നല്ല, കുടുംബശ്രീ ആദ്യം ഗ്രാമശ്രീ വന്നത് മുതൽ ഞാൻ പഞ്ചായത്തിൽ സജീവ പ്രവർത്തക എന്ന നിലയിൽ ഇടപെടുന്നുണ്ട്. അതിനുശേഷം കുടുംബശ്രീ വന്നു. കുടുംബശ്രീ തലത്തിൽ CDS മെമ്പറായി, വൈസ് ചെയർപേഴ്സണായി. അതിനുശേഷം പഞ്ചായത്തിൽ NRG ഓഫീസിൽ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് BFT barefoot technician എന്ന രീതിയിൽ ജോലി ചെയ്തു. ആ ജോലി ചെയ്തതിന് ശേഷം മടിക്കൈ പഞ്ചായത്തിലെ 15 വാർഡുകളിലും നല്ല രീതിയിലുള്ള ഇടപെടലുകൾ കാഴ്ചവെക്കാൻ വേണ്ടി എനിക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. കാരണം നമുക്കറിയാം 107 105 ADS പ്രവർത്തകർ നമ്മളോടൊപ്പം ഉണ്ട്. ആ 107 പ്രവർത്തകരോടൊപ്പം തന്നെ എല്ലാ പ്രദേശങ്ങളിലും എത്തിപ്പെടാനും എല്ലാവരുടെ പ്രവർത്തനങ്ങൾ നോക്കിക്കാണുവാനും എല്ലാവരെയും മനസ്സിലാക്കാനും അതോടൊപ്പം തന്നെ ആ നാടിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് എന്തെല്ലാം ചെയ്തു കൊടുക്കാൻ പറ്റും, നമ്മളെ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ രീതിയിലുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. 12-ാം വാർഡിനകത്തും അതുപോലെ തന്നെയാണ്. കഴിവിൻ്റെ പരമാവധി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് പഞ്ചായത്തിൻ്റെ സ്റ്റാഫ് എന്നല്ല, അതിനോടൊപ്പം തന്നെ ഈ വാർഡിൻ്റെ കൺവീനർ എന്ന നിലയിൽ നല്ലൊരു പ്രവർത്തനം നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഞാൻ അഭിമാനിക്കുകയാണ്. അതോടൊപ്പം തന്നെ എന്നെ ഞാനാക്കി എൻ്റെ പാർട്ടി, ഞാൻ CPM local committee മെമ്പർമാണ് മടിക്കൈയിലെ. അതുകൊണ്ട് ആ പാർട്ടി എന്നുള്ള രീതിയിൽ ജനങ്ങൾക്കുള്ള ആ ഒരു ഇത് എന്തായാലും ആത്മവിശ്വാസം എന്തായാലും ഉണ്ടാവുമല്ലോ. അത് എനിക്ക് വളരെ ഊർജ്ജമാണ്.
അതിനോട് ഒപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ വേണ്ടി നല്ലൊരിതുണ്ട്. അതോടൊപ്പം തന്നെ ഇനിയും നമുക്ക് നമ്മുടെ നാടിൻ്റെ വികസനമാണ് ഏറ്റവും വലുത്. അതിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യണം എന്നുള്ളൊരു ആത്മവിശ്വാസമാണ് എനിക്കുള്ളത്.
ഒരു പൊതുപ്രവർത്തക എന്ന നിലയിൽ കുടുംബത്തിൽ നിന്നുള്ള സപ്പോർട്ട് രമ പത്മനാഭന് എങ്ങനെയാണ്?
കുടുംബത്തിൻ്റെ സപ്പോർട്ട് പറയുന്നത്, ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ് ഒരു വർഷം കഴിയുമ്പോൾ തന്നെ ഭർത്താവ് ഗൾഫിൽ പോയി. ആ സമയത്ത് എനിക്ക് സജീവമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നിരുന്നാലും ഒരു കുട്ടിക്കൊരു 2-3 വയസ്സാകുമ്പോൾ പിന്നെയും കുറച്ച് പ്രവർത്തനത്തിൽ ഏർപ്പെടാൻ തുടങ്ങി. ഭർത്താവിനത് ആദ്യമൊക്കെ വളരെ ഇഷ്ടമല്ലാത്ത രീതിയിലായിരുന്നു. പക്ഷേ ഞാൻ ഈ കല്യാണം കഴിയുന്നതിന് മുമ്പിലേ ബാലസംഘം, SFI, DYFI എന്ന രീതിയിൽ പ്രവർത്തിച്ചതുകൊണ്ട് അങ്ങനെ ആ ഒരു സ്റ്റേജിലാണ് ഞാൻ കല്യാണം കഴിച്ചത്. SFI DYFIയിലുണ്ടാകുന്ന സമയത്ത് അവരും DYFIയുടെ വളണ്ടിയർ ക്യാപ്റ്റനായിരുന്നു. അങ്ങനെ അവരെ സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്. അപ്പോൾ ആദ്യം ഒരു ഇതെല്ലാം ഉണ്ടായിരുന്നു, ഇപ്പോൾ പോകണ്ടെന്നുള്ള രീതിയിൽ. പിന്നെ ഞാൻ അതിലൂടെ വളർന്നതുകൊണ്ട് ഞാൻ അതിലത്തേക്ക് തന്നെ ഇറങ്ങി. അങ്ങനെ 3 കുട്ടികളാണുള്ളത്. കുട്ടികൾ ഒരു വളരുന്ന ഒരു വലുതാകുന്നവരെ കുറച്ച് ഇടവിട്ട വേളകളിൽ പോയിരുന്നെങ്കിലും പിന്നെ സജീവമായി പ്രവർത്തിക്കാൻ ഇപ്പോൾ എല്ലാവരുടെ ഭാഗത്തും നല്ലൊരു പിന്തുണയാണ്. ഇപ്പോൾ ഏത് സമയത്ത് എവിടെ പോകുന്നു, എന്തിന് പോകുന്നു എന്നുള്ളൊരു ചോദ്യമൊന്നുമില്ല. അവർക്കറിയാം അമ്മ പാർട്ടിയിൽ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് നമുക്ക് അമ്മയെ അങ്ങനെ പറഞ്ഞു നിർത്താൻ പറ്റില്ല എന്നുള്ളതറിയാം. അതുകൊണ്ട് എൻ്റെ വിഷമത്തിനനുസരിച്ച് എൻ്റെ കുടുംബം ഇപ്പം എന്നോടൊപ്പം.
കുടുംബപരമായൊരു ഊർജം തന്നെയാണ് രമേട്ടിയുടെ വിജയത്തിന് പിന്നിൽ.
അതെ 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 അതെ. 3 പെൺമക്കളെ പിന്നെ വീട്ടിലിട്ടാണ് ഞാൻ ഈ സംഘടനാ പ്രവർത്തനത്തിന് പോയത്. എന്നാൽ അവർക്ക് നല്ലൊരു സപ്പോർട്ട് അമ്മയോട് ഏതൊരാവശ്യത്തിന്. ഇപ്പം എൻ്റെ മോള് ഇതിന് പോകുന്ന നേതൃത്വം കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞപാട് എന്നെ സഹായിക്കാൻ വേണ്ടി വീട്ടിൽ എന്നോടൊപ്പം വന്നിട്ടുണ്ട്. മക്കളുടെ ഭാഗത്തുനിന്നും ഒരു പ്രശ്നമില്ല, ഭർത്താവിൻ്റെ ഭാഗത്തുനിന്നും ഒരു പ്രശ്നമില്ല. നല്ലൊരു ഊർജ്ജമാണ് അവർ തരുന്നത്.
മടിക്കൈ ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന രമ പത്മനാഭൻ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ജയിക്കുവാൻ എല്ലാ പ്രാർത്ഥനയും പിന്തുണയും എല്ലാവരുടെ ഭാഗത്തു നിന്നും പ്രതീക്ഷിക്കുന്നു.